നമ്മൾ വീടിനകത്ത് ഒരുപാട് ചെടികളൊക്കെ വെച്ച് നല്ല പച്ചപ്പൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നവരല്ലേ? അങ്ങനെ നമുക്ക് വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ഒന്ന് കണ്ടാലോ? അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയേട്ടാ, ഈ ഒരു പ്ലാന്റ് മോൺസ്ട്ര വെറൈറ്റി പെട്ടതാട്ടോ. നമുക്ക് ഇതിന്റെ തന്നെ ഒരുപാട് വെറൈറ്റീസൊക്കെ കാണാൻ പറ്റലുണ്ട്. എൻ്റെ കയ്യിലിപ്പോൾ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതൊരു ക്ലൈമ്പിംഗ് പ്ലാന്റ് ആയതുകൊണ്ട് നമ്മൾ എന്താ പറയുക, കൊയർ സ്റ്റിക്കിലൊക്കെ ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും കുറേം കൂടെ നന്നായിരിക്കുക. നമുക്ക് എത്ര ഹൈറ്റിൽ ചെയ്യാൻ പറ്റണോ അത്രയും ഹൈറ്റിലൊക്കെ ചെയ്താൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഇതുപോലെ. പിന്നെ നമുക്കിത് ഇൻഡോറിൽ മാത്രമല്ല, നമുക്കിത് പുറത്തും വെച്ച് വളർത്താം കേട്ടോ. പുറത്ത് വെക്കുന്ന സമയത്ത് നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റ് ഒന്നും കൊണ്ട് വെക്കാതെ നമുക്കൊരു ഷെയ്ഡഡ് ഏരിയയിലൊക്കെ കൊണ്ട് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ മരത്തിൻ്റെ താഴെയോ അതോ നമ്മൾ സൺഷെയ്ഡിൻ്റെയൊക്കെ താഴെയായിട്ടൊക്കെ വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ ഡയറക്റ്റ് വെയിലൊക്കെ കൊണ്ടെന്ന് പറഞ്ഞാൽ അത് ലീഫുകളൊക്കെ ഇങ്ങനെ മഞ്ഞ കളറായിട്ടൊക്കെ മാറാനൊക്കെ നല്ല ചാൻസ് ഉള്ളതാണ്. അതുപോലെ പെട്ടെന്ന് ഇങ്ങനെ വാടലൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മളിങ്ങനെ ഡയറക്റ്റ് സൺലൈറ്റിലൊന്നും കൊണ്ട് വെക്കാതെ നോക്കണം. ഈ ഒരു പ്ലാന്റ് നമ്മൾ പുറത്ത് സൺഷെയ്ഡിൻ്റെ താഴെയൊക്കെ വെച്ച് വളർത്തിയതാട്ടോ. ഒന്ന് നന്നായി വളർന്നതിന് ശേഷമാണ് ഞാനിതിനെ അകത്തെടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ ഇൻഡോറിലൊക്കെ വെക്കുന്ന പ്ലാന്റ് നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് അതേ തൊട്ടിക്കകത്തൊക്കെ ആക്കി അതേപടി അകത്ത് കൊണ്ട് വെക്കാതെ ഒന്ന് വളർന്നതിന് ശേഷമൊക്കെ മാത്രം നമ്മളിങ്ങനെ അകത്ത് വെക്കാൻ വേണ്ടി നോക്കുക. അപ്പോഴേ അതിൻ്റെ ഗ്രോത്തൊക്കെ നന്നായി വരുള്ളൂ കേട്ടോ. ആ ഒരു ഭംഗിയും ഒക്കെ ഇങ്ങനെ ഉണ്ടാവുള്ളൂ. പിന്നെ ഇതിന് വളം കൊടുക്കുന്നത് ചാണകപ്പൊടി തന്നെയാണ്. അത് മാസത്തിലൊരു തവണയൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കലേ ഉള്ളൂ കേട്ടോ. അതല്ലാതെ നമ്മളിത് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ചാണകപ്പൊടിയും കൊക്കോപീറ്റും മണ്ണും അതേപോലെ അതെല്ലാം തുല്യ അളവിലെടുത്തിട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ചെടി വളരുന്നതിനനുസരിച്ച് നമ്മളിങ്ങനെ കുറച്ച് ചാണകപ്പൊടി മാത്രമേ ഇട്ട് കൊടുക്കലുള്ളൂ. അല്ലാതെ ഇങ്ങനെ വേറെ പ്രത്യേകിച്ച് വളത്തിൻ്റെ ഒന്നും ഇങ്ങനെ ആവശ്യമുള്ളതായിട്ട് തോന്നിയിട്ടില്ല. അതേപോലെ തന്നെ നമുക്കിത് എന്താ പറയുക, പെട്ടെന്ന് ഇങ്ങനെ വളർന്നു വരുന്നൊരു ചെടിയും കൂടിയാട്ടോ. ഒട്ടും കെയറിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തൊരു ചെടി തന്നെയാണ്. നമ്മൾ മണി പ്ലാന്റൊക്കെ വളർത്തുന്നതിൻ്റെ അതേ രീതിക്ക് തന്നെയാണ് കേട്ടോ ഇതുള്ളത്. മണി പ്ലാന്റൊക്കെ നമ്മളിങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കില്ലേ, ഓരോരോ ലീഫ് കട്ട് ചെയ്തിട്ട് അതേപോലെ തന്നെയാണ് ഇതും ചെയ്യുന്നത്. ഓരോ നോടിൽ നിന്നും നമുക്കിങ്ങനെ പുതിയ പുതിയ ഇങ്ങനെ തൈകളൊക്കെ ഇങ്ങനെ ഒരുപാട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റലുണ്ട്. പിന്നെ ഇതിൻ്റെ വാട്ടറിങ്ങിൻ്റെ കാര്യം പറയുക വെച്ചാൽ നമ്മൾ പുറത്ത് വെച്ചാൽ കുറച്ചും കൂടെയൊക്കെ നമ്മൾ ഡെയിലി നനച്ചു കൊടുക്കലുണ്ട്. ഇതിപ്പോൾ ഞാൻ അകത്ത് വെച്ചതിന് ശേഷം ഒരു 3 ദിവസം കൂടുമ്പോൾ അങ്ങനെ മാത്രമേ നനയ്ക്കലുള്ളൂ കേട്ടോ. അതിൻ്റെ മാത്രം ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Okay, bye.